ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പവിത്രത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. നീ എൻ്റെ മോളുടെ ഫോട്ടോ നിൻ്റെ ഫോണിലെങ്കിലും ഉണ്ടോടാ? നീ അവളുടെ ഫോട്ടോ ലോക്കർ സൂക്ഷിച്ചല്ലേ ഭദ്രമായിട്ട്? അവളും ഭർത്താവും ഡിവോഴ്സായി എന്ന് നീ അറിഞ്ഞിരുന്നോ? ആ, അന്ന് കണ്ടപ്പോൾ പറഞ്ഞായിരുന്നു. എൻ്റെ കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞു എന്നും പറഞ്ഞു. ഒരു സമയത്ത് ആ കുട്ടിക്ക് നിന്നോട് ഇഷ്ടമുണ്ടായിരുന്നിരിക്കാം. പക്ഷെ നീ വിവാഹം കഴിഞ്ഞതോടുകൂടി അത് പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചതായിരുന്നു. നീയാണ് വീണ്ടും ചെന്നത് ചുരണ്ടിയത്. ആ കുട്ടി എല്ലാം പറഞ്ഞു. ഞാൻ അവളെ കുറ്റം പറയത്തില്ല, ഞാൻ നിന്നെയാ കുറ്റം പറയുള്ളൂ. നിന്നെയാ തല്ലേണ്ടത്. നിന്നെപ്പോലുള്ള ചില ആണുങ്ങൾക്കൊരു തോന്നലുണ്ട്, ഭർത്താവ് മരിച്ചോ ഡിവോഴ്സായോ നിൽക്കുന്ന പെണ്ണുങ്ങൾ ഈസിലി അവൈലബിൾ ആണ് എന്നൊരു വിചാരം. അതുമായിട്ട് നീ അവളെ കോണ്ടാക്ട് ചെയ്യാൻ നിന്നേക്കരുത്. ഇല്ല അച്ഛാ, ഉറപ്പച്ചാ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല അച്ഛാ. ആ ഫോട്ടോയുടെ കാര്യം ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു. അതെങ്ങാനും ലീക്കായാൽ അവൾക്കും പ്രശ്നമാണ്, മനസ്സിലായോ? വിക്രം അത് ചെയ്യുമോ അച്ഛാ? നിൻ്റെ അത്ര നാറിയല്ലാത്തത് കൊണ്ട് അവനത് ചെയ്യില്ല എന്ന് തന്നെ വിചാരിക്കാം. നിൻ്റെ അത്ര നാറിയല്ല അവൻ. അഥവാ അവനത് ചെയ്താൽ ആ കുട്ടി നിന്നെ അറിയില്ല എന്നങ്ങ് പറഞ്ഞോളൂ. നിന്നെ അപമാനിക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയയിൽ നിന്ന് ഏതോ ഒരു പെണ്ണിൻ്റെ ചിത്രം എടുത്ത് ഡൗൺലോഡ് ചെയ്ത് അത് അവളുടേതായി പോയി എന്നോ മറ്റോ ഒരു പരാതി കൊടുത്തോളും പോലീസിന്. പക്ഷെ ഇനി മേലിൽ ഇല്ല അച്ഛാ, ഒരിക്കലും ഉണ്ടാവില്ല. ഓക്കെ, ബാക്കി പറയാനുള്ളത് നിൻ്റെ അച്ഛനും അമ്മയോടും പറഞ്ഞോളാം. അയ്യോ അച്ഛാ, പ്രശ്നം ഉണ്ടാക്കല്ലേ അച്ഛാ, ഈ കാര്യമല്ലടാ, നീ വാ എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ കയറി പോവാണ്. ഏറെ നേരമായല്ലോ പുറത്തുനിന്ന് സംസാരിക്കുന്നു എന്ന് ശങ്കരനാരായണൻ ചോദിച്ചു വർഷയുടെ അച്ഛനോട്. അല്ല, ഇപ്പം വന്നേ ഉള്ളൂ. വർഷയെ കൊണ്ടുവരുന്നതിന് വേണ്ടി ഞാൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്ന് പറയുമായിരുന്നു. അത് പറയുന്നതിനാണോ ചന്ദ്രശേഖരൻ നിൻ്റെ ഷർട്ടിൽ കയറി പിടിച്ചത്? അയ്യോ, അത് ഞാനിങ്ങനെ കയറി പിടിച്ചതൊന്നുമല്ല. ഫാക്ടറിയിൽ രണ്ടുപേര് തമ്മിൽ വഴക്കുണ്ടായപ്പോൾ അതൊന്ന് ആക്ട് ചെയ്ത് കാണിച്ചു കൊടുത്തതാ. അച്ഛൻ എപ്പോഴും അങ്ങനെയാ, എന്തെങ്കിലും പറയുമ്പോൾ അത് ആക്ട് ചെയ്ത് കാണിക്കും. ഓ, നിനക്കാണെങ്കിൽ ആ പണി ഒട്ടും അറിയേയല്ല അല്ലേ എന്ന് ശങ്കരനാരായണൻ ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്. അപ്പോഴേക്കും പത്മം ചായയായിട്ട് വന്നു. ആഹാ, ചായയായോ? ആ, ഞാൻ കണ്ടായിരുന്നു വരുന്നത്, അതുകൊണ്ടാണ് ചായ എടുത്തത്. അപ്പോൾ എല്ലാവരും എല്ലാം കണ്ടോ ദൈവമേ, ഈശ്വരാ. ചന്ദ്രശേഖരൻ ഇരിക്കുക, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അത് കേട്ടിട്ട് നിങ്ങൾ കുഴപ്പമൊന്നും ഉണ്ടാക്കാനായിട്ട് നിന്നേക്കരുത്. ഇത് കേട്ട് ശ്രീകാന്തിന് പേടിയാവും കേട്ടോ. വളരെ ശ്രദ്ധിച്ച് ശാന്തമായിട്ട് കൈകാര്യം ചെയ്യേണ്ട കാര്യമാണ്. എന്താ പ്രശ്നം? നമ്മുടെ ദീപ്തിയുടെ ഒരു കാര്യമാണ്. ആ ഒരു കാര്യമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അവർ ഒന്നും മനസ്സിലാവാതെ ഇങ്ങനെ നോക്കുകയാണ് പത്മയും ശങ്കരനാരായണനും ശ്രീകാന്തും പരസ്പരം.
ഇതേസമയം വേദ വരുണിൻ്റെ വീട്ടിലെത്തി. അങ്ങനെ വേദ അകത്തേക്ക് കയറി. ഗേറ്റിനകത്ത് കയറി ബെല്ലടിച്ചു. വരുണിൻ്റെ അമ്മ വന്ന് കതക് തുറന്നു. ആരാ മനസ്സിലായില്ല? ഒരു തവണ ഞാനിവിടെ വന്നിട്ടുണ്ട് വിക്രത്തിൻ്റെ ഒപ്പം. ഓ, ഇപ്പം മനസ്സിലായി, വേദ എന്നല്ലേ പേര്, വാ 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 എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി ക്ഷണിക്കുകയാണ്. അങ്ങനെ വേദ അകത്തേക്ക് കയറി. ഇരിക്ക്, കുടിക്കാൻ എന്താ വേണ്ടേ? അയ്യോ ഒന്നും വേണ്ട, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു, അത് പറയണം പോണം, അത്രേ ഉള്ളൂ. കേട്ട് കഴിഞ്ഞാൽ കഴിയുമെങ്കിൽ എന്നെ സഹായിക്കണം, കഴിയുമെങ്കിൽ നല്ല എന്നെ സഹായിച്ചേ തീരൂ എന്ന് തന്നെ പറയാം. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്താ ഞാൻ ചെയ്യേണ്ടത്? കുട്ടി അത് പറയൂ. നിങ്ങളുടെ ഫാമിലിയായിട്ട് വിക്രത്തിനുള്ള ഇഷ്യൂ ഒക്കെ അറിയാലോ അല്ലേ? പക്ഷെ അതിലെനിക്കൊരു പങ്കുമില്ല. മോളിരിക്ക്, വാ നമുക്കിരുന്ന് സംസാരിക്കാം. വീടിൻ്റെ ജപ്തി ഒഴിവാക്കാൻ നിങ്ങളോട് വിക്രം തെറ്റായിട്ട് പെരുമാറിയപ്പോൾ നിങ്ങളെ കണ്ട് മാപ്പ് പറയിക്കാനായിട്ട് ഞാൻ ആ വിക്രത്തെ ഇവിടെ കൊണ്ടുവന്നത്. അതെനിക്കറിയാലോ. അന്നേ എനിക്ക് ആ കുട്ടിയോട് ദേഷ്യമൊന്നും ഇല്ലയെന്ന് പറഞ്ഞതാണല്ലോ. ഭാര്യയും അമ്മയും കുടുംബവും എല്ലാം കൂടി തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരുമെന്ന് മനസ്സിലായപ്പോൾ വിക്രത്തിന് അന്ന് ചെയ്യാൻ തോന്നിയത് അതായിരുന്നു. അതിനേക്കാൾ വലിയ തെറ്റാണ് ഇവിടെയുള്ള ആളുകൾ ചെയ്തതെന്ന് അന്നേ എനിക്ക് മനസ്സിലായി. അത് ഞാൻ പറഞ്ഞതുമാണല്ലോ. നിങ്ങളുടെ നല്ല മനസ്സിനെ പറ്റി അന്നേ ഞാൻ വിക്രത്തിനോട് സംസാരിച്ചതാ. പക്ഷെ നിങ്ങളെ പോലെ ആവണമെന്നില്ല നിങ്ങളുടെ മക്കൾ. നിങ്ങളുടെ മകൻ വരുണുമായിട്ട് വിക്രം അടിയുണ്ടാക്കിയിട്ടുണ്ട്. അതിലേറെ വരുൺ സഹിക്കേണ്ടിയും വന്നിട്ടുണ്ട്. നിയമപ്രകാരം കൈകാര്യം ചെയ്യേണ്ടിയിരുന്ന ഒരു കാര്യം വിക്രം ചെയ്തത് തെറ്റായൊരു കാര്യത്തിലായിരുന്നു, തെറ്റായ രീതിയിലായിരുന്നു. അതൊക്കെ കഴിഞ്ഞതല്ലേ. എൻ്റെ മകൻ ചെയ്ത തെറ്റിൻ്റെ ഫലമാണ് അവൻ അനുഭവിച്ചത് എന്നേ ഞാൻ കരുതിയിട്ടുള്ളൂ. അവനും ഇപ്പോൾ പഴയതുപോലെയൊന്നുമല്ല. ആ കാലത്തിൽ നിന്നും അവൻ തിരിച്ചു വന്നു. കഴിഞ്ഞു പോയ കാര്യമെല്ലാം അവനിപ്പോൾ നല്ല കുറ്റബോധമുണ്ട്. ആ കുറ്റബോധം വരുൺ നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്ന മുഖംമൂടിയാണോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുള്ളൂ. അപ്പോൾ അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ് വരുണിൻ്റെ അമ്മ. വിക്രത്തിനോടുള്ള പകയും പ്രതികാരവും ഒക്കെ തീർക്കാനായിട്ട് വിക്രം ഇപ്പോൾ വരുൺ ഇപ്പോൾ കരുവാക്കുന്നത് എൻ്റെ അനിയത്തിയാണ്. ഹേ, എന്താ വേറെ എന്തൊക്കെയാ പറയുന്നത്? അതെ അതെ രേണുകേച്ചി, കുറച്ച് കാലമായിട്ട് വരുൺ അവളുമായിട്ട് ഒരു റിലേഷൻ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഞെട്ടിപ്പോയിട്ട് വരുണിൻ്റെ അമ്മ, എൻ്റെ ഈശ്വരാ, ഞാൻ അവളോട് സംസാരിച്ചു, പക്ഷെ അവൾ ഈ റിലേഷനെ കാണുന്നത് ഒരു ദിവ്യ പ്രേമമായിട്ടാണ്. മനസ്സിലാവുന്നില്ല. പക്ഷേ വരുണിനെ പറ്റി നമുക്കറിയാലോ, അവൻ ഒരിക്കലും ഇത് സീരിയസ് ആയിട്ടല്ല എന്ന് എനിക്ക് ഉറപ്പാണ്. പക്ഷെ വിക്രത്തിനോടുള്ള പക തീർക്കേണ്ടത് എൻ്റെ അനിയത്തെ നശിപ്പിച്ചിട്ടാവരുത്. വേദ പറയുന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല കുട്ടി. വിക്രത്തിനോട് അങ്ങനെ ഒരു പകയുണ്ടെങ്കിൽ തന്നെ അത് വേദയുടെ അനിയത്തോട് കാണിക്കേണ്ട കാര്യം എന്താ? വിക്രത്തോടുള്ള പക തീർക്കാനാണോ ആണല്ലോ നിങ്ങളുടെ ഭർത്താവ് ഒരിക്കൽ എന്നെ തട്ടിക്കൊണ്ടുപോയത്. എൻ്റെ അനിയത്തിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ അടങ്ങിയിരിക്കില്ല എന്നും അതുവഴി എൻ്റെ ഭർത്താവായ വിക്രം മുന്നോട്ട് വരുമെന്നും നിങ്ങളുടെ മകനും ഭർത്താവിനും അറിയാമായിരിക്കും. ദയവ് ചെയ്ത് എൻ്റെ അനിയത്തിയുടെ ജീവിതം നശിപ്പിക്കരുത്. അതൊന്ന് അഭ്യർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. പെട്ടെന്ന് പുറത്ത് വരുൺ വരികയാണ്. അവൻ വന്നു എന്ന് തോന്നുന്നു. അവൻ കയറി വന്നതും വേദയെ കണ്ട് ഒന്ന് ഞെട്ടി. നിന്നെ കാണാനായി കുട്ടി ഇവിടെ വന്നത്.
ഇതാരാണെന്ന് നിനക്ക് മനസ്സിലായോ? ആരാണെന്നും എന്തിനാ വന്നതെന്നും മനസ്സിലായി എന്ന് വരുൺ പറഞ്ഞപ്പോൾ വരുണിൻ്റെ അമ്മ വരുണിനെ നോക്കി ഒരൊറ്റ തല്ലായിരുന്നു. ആശുപത്രി കിടന്ന് അങ്ങനെ അങ്ങ് മരിച്ചു പോകാമായിരുന്നില്ലേ നിനക്ക്? നിനക്ക് അവിടെ കിടന്ന് തന്നെ മരിച്ചു പോകാമായിരുന്നില്ലേ? എന്തിനാ നീ ഇങ്ങോട്ടേക്ക് വന്നത്? എന്തിനാ വീണ്ടും നശിപ്പിക്കാനായിട്ട് വന്നത്? അമ്മേ എന്ന് വരുൺ വിളിച്ചപ്പോൾ നീ ഇനി അങ്ങനെ വിളിച്ചു പോവരുത്. ഈ വീട്ടിൽ ഒരു പെൺകുട്ടി കൂടിയുണ്ട്. നിങ്ങൾ അച്ഛനും മകനും ചെയ്യുന്നതിൻ്റെ ഫലം മുഴുവൻ ഇനി അവൾ കൂടി അനുഭവിക്കുന്നത് ഞാൻ കാണണോ എന്നൊക്കെ ആ അമ്മ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ ചോദിക്കാം. നിങ്ങളോട് എന്നാ പറയേണ്ടതെന്നോ നിങ്ങൾ എങ്ങനെയാ എന്നെ മനസ്സിലാക്കാൻ പോകുന്നതെന്നോ എനിക്കറിയില്ല. അമ്മ പറഞ്ഞത് ശരിയാണ്. ആ കിടപ്പിൽ ആശുപത്രി കിടന്ന് മരിച്ചു പോകണം എന്ന് തന്നെയായിരുന്നു ഞാനും ആഗ്രഹിച്ചത്. പക്ഷേ മരിച്ചില്ല. അതിന് സമ്മതിക്കാതിരുന്നത് അവളാണ്, ദീപ്തി. നിങ്ങൾ വിചാരിക്കുന്ന എന്താന്നൊക്കെ എനിക്കറിയാം. വിക്രത്തിനോടുള്ള ദേഷ്യം കൊണ്ട് ഞാൻ പ്രതികാരത്തിന് കരുവാക്കുകയാണെന്നല്ലേ? ആ മാനസികാവസ്ഥയെന്ന് എപ്പോഴേ ഞാൻ മാറിപ്പോയിന്നറിയാമായിരുന്നു. തെറ്റായ വഴിയിലൂടെ കണ്ണും പൂട്ടി ഓടുകയായിരുന്നു ഞാൻ. അച്ഛൻ്റെ ജീവിതമായിരുന്നു എൻ്റെ മാതൃക. അങ്ങനെയാണ് ഞാൻ ജീവിച്ചു പോന്നത്. പണവും അധികാരവും ഉണ്ടെങ്കിൽ എന്തും ചെയ്യാമെന്ന് ഞാൻ കരുതിയിരുന്നു. അതിൻ്റെ ഹുങ്കിൽ ഒരുപാട് തെറ്റുകളും ഞാൻ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. ആ തെറ്റുകൾ മുഴുവൻ എന്നെ തിരിച്ച് വിചാരണ ചെയ്യാൻ തുടങ്ങിയത് ഞാൻ ആശുപത്രി കിടക്കുമ്പോഴാണ്. ഇനി ഞാനൊരു മനുഷ്യനായി ആ ആശുപത്രിയിൽ നിന്ന് പുറത്തേക്കില്ല എന്ന് ഉറപ്പിച്ചവനാ ഞാൻ. എങ്ങനെയെങ്കിലും അവിടെ വെച്ച് തന്നെ ജീവൻ കളയണം എന്ന് വിചാരിച്ചതാ. ആ സമയത്താ ദീപ്തി എൻ്റെ അരികിലേക്ക് വന്നത്. ഇതുവരെ നടന്ന വഴി തെറ്റുകൾ നിറഞ്ഞതാണെങ്കിലും അതിൽ നിന്ന് നടന്നു കയറാൻ പറ്റുമെന്ന് എന്നെ ബോധ്യപ്പെടുത്തിയത് അവളാണ്. ജീവിതത്തിനൊരു പ്രതീക്ഷ തന്നത് അവളാ. എന്തിനാണ് അവൾ എന്നെ ചേർത്ത് പിടിച്ചത് എന്ന് ഞാനും അത്ഭുതപ്പെട്ടിട്ടുണ്ട്. എന്നെ വിട്ട് അവൾ പോയിരുന്നെങ്കിൽ എന്ന് സത്യമായിട്ട് ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെയും അവളെ കാണാനും സംസാരിക്കാനും ഒക്കെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് എന്നതും സത്യമാണ്. എനിക്ക് ആരോടും ഒരു പകയില്ല വേദ ചേച്ചി. ഏത് സമയത്തും ഞാൻ ചെയ്ത തെറ്റുകളുടെ ശിക്ഷ എന്നെ തേടി വരുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ എന്നിൽ നിന്ന് ഒഴിഞ്ഞു പോകാനേ ഞാൻ അവളോട് പറഞ്ഞിട്ടുള്ളൂ. വരുൺ പറയുന്നത് പൂർണ്ണമായും ഞാൻ തൊണ്ട തൊടാതെ അങ്ങ് വിഴുങ്ങണമെന്നാണോ എന്ന് വേദ ചോദിച്ചപ്പോൾ വരുൺ പറഞ്ഞു, ചേച്ചിക്ക് വിശ്വസിക്കാൻ പാടാണെന്ന് എനിക്കറിയാം. ഒരുപക്ഷെ എൻ്റെ അമ്മ പോലും എന്നെ വിശ്വസിക്കില്ല. പക്ഷെ ഞാൻ പറയുന്നതാണ് സത്യം. ഞാൻ പറയുന്നത് തന്നെയാണ് സത്യം. ചെയ്ത മുഴുവൻ തെറ്റിനും പ്രായശ്ചിത്തം ചെയ്യാൻ കഴിയണമെന്നില്ല. പക്ഷെ കഴിയുന്നത്ര ചെയ്യണമെന്നുണ്ട് എനിക്ക്. അതിനാണ് ഞാൻ അവളുടെ ഹെൽപ്പ് തേടിയത്. അതിനിടയിൽ അവൾ എന്നിലേക്ക് കടന്നു വരികയായിരുന്നു. എനിക്കറിയില്ല എങ്ങനെ മാറ്റിക്കളയണമെന്ന്. നിങ്ങൾക്ക് അവളെ എന്നിൽ നിന്ന് അകറ്റി മാറ്റാം, അല്ലെങ്കിൽ അവളെ രക്ഷിക്കാനായി എന്നെ ഇല്ലാതാക്കാം. രണ്ടായാലും സ്വയം അവസാനിപ്പിക്കാനല്ലാതെ എനിക്ക് തിരിച്ചൊന്നും ചെയ്യാനാവില്ല. ഒരു യുദ്ധം നടത്തി ജയിക്കാനുള്ള ശേഷിയൊന്നും എനിക്കില്ല. അവളോടൊപ്പം ജീവിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കഴിയുമെങ്കിൽ അതെനിക്ക് സാധിച്ചു തരുമോ? അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക.
ഇത്രയും പറയുന്ന വരുണിനെ ഇനിയും വഴക്ക് പറയാനായിട്ട് വരുണിൻ്റെ അമ്മയ്ക്ക് തോന്നിയില്ല. തലയും കുനിച്ച് പിടിച്ച് ആകെ സങ്കടത്തിൽ അങ്ങനെ നിൽക്കുക. ആശുപത്രി വെച്ചാണ് ദീപ്തി വരുണിനെ കണ്ടത്. അതെ, കോഴ്സിൻ്റെ ഭാഗമായിട്ട് ഇൻറ്റേൺഷിപ്പിന് വന്നതായിരുന്നു ദീപ്തി. അങ്ങനെ എന്നെ കാണാൻ വന്നതാണ്. എന്നിട്ട് നടന്ന കാര്യങ്ങളൊക്കെ വരുൺ തന്നെ പറയുകയാണ്. സാധാരണ പോലെ സംസാരിച്ച് പോവുമായിരുന്നു ദീപ്തി ഓരോ ദിവസവും വന്ന്. ആദ്യമൊന്നും ഞാൻ അടുത്തില്ല. പിന്നെ എനിക്ക് മനസ്സിലായി എനിക്ക് കാര്യങ്ങൾ സംസാരിക്കാൻ തുറന്ന് പറയാൻ പറ്റുന്ന ഒരാളാണെന്ന്. എൻ്റെ ഭൂതകാലം മുഴുവൻ ഞാൻ അവളുടെ മുന്നിൽ അവതരിപ്പിച്ചു, തുറന്നു വെച്ചു. മുഖത്ത് കാറ് തുപ്പി ഇറങ്ങിപ്പോകുന്നതിന് പകരം അവൾ പക്ഷേ ആശ്വസിപ്പിക്കുകയാണ് ചെയ്തത്. അതെനിക്കൊരു പക്ഷേ അത്ഭുതമായിരുന്നു. അങ്ങനെ ഒരു നിമിഷം അവൾ എന്നോട് ചോദിച്ചു, ഞാൻ വരുണൊട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യം പറയട്ടെ. വരുൺ ഈ ആശുപത്രിയിലായത് വിക്രം എന്നൊരാളുമായിട്ട് അടിയുണ്ടാക്കിയിട്ടല്ലേ? ഞാൻ അടിയുണ്ടാക്കിയതല്ല, ഞാൻ ചെയ്ത തെറ്റിന് അയാൾ എന്നെ തേടി വരികയായിരുന്നു. അയാളെ എപ്പോഴെങ്കിലും കാണണമെന്ന് തോന്നിയിട്ടുണ്ടോ? കണ്ടിട്ട് ശരിക്കും എന്തിനാ? കഴിഞ്ഞ ദിവസം ദീപ്തി പറഞ്ഞത് ഓർമ്മയില്ലേ? ഒരു മനുഷ്യൻ്റെ ജീവിതം മനോഹരമാക്കുന്നതിൽ സോറി എന്ന വാക്കിനും thanks എന്ന വാക്കിനും വലിയ റോളുണ്ട് എന്ന്. ഇനി ഒരു രണ്ടാം ജന്മം ജീവിച്ചു തുടങ്ങുന്നതിന് മുമ്പ് എനിക്കത് രണ്ടു പേരോട് പറയണമെന്നുണ്ട്. സോറി എന്ന വാക്ക് ആ കുട്ടിയോടും thanks എന്ന വാക്ക് വിക്രത്തിനോടും. എൻ്റെ കഴിഞ്ഞു പോയ ജീവിതത്തെക്കുറിച്ച് തിരിഞ്ഞു നോക്കാനും അതിൽ പശ്ചാത്തപിക്കാനും വിക്രമല്ലേ എന്നെ സഹായിച്ചത്. അപ്പം ഞാൻ അയാളോട് നന്ദി പറഞ്ഞല്ലേ പറ്റുള്ളൂ. അല്ല, എന്താ പ്രതീക്ഷിക്കാത്തൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞത്? അത് ആ വിക്രമില്ലേ, വിക്രം അങ്ങേരുടെ അനിയത്തിയുടെ സ്ഥാനം എനിക്ക്. എനിക്ക് മനസ്സിലായില്ല. എന്ന് വെച്ചാൽ എൻ്റെ ചേച്ചി കല്യാണം കഴിച്ചിരിക്കുന്നത് അയാളെയാ. സ്വന്തം ചേച്ചിയോ? അതെ, സ്വന്തം ചേച്ചി. ചേച്ചിയെ കല്യാണം കഴിച്ചു എന്നല്ല പറയേണ്ടത്, അയാൾ ചേച്ചിയെ ബലമായിട്ട് കല്യാണം കഴിച്ചു എന്നാ പറയേണ്ടത്. ഇനി പറ, എന്നോട് ഇത്തിരി ദേഷ്യം തോന്നുന്നില്ലേ? അപ്പോഴേക്കും വരുൺ ചോദിച്ചു, എന്തിന്? എൻ്റെ പ്രശ്നം അവതരിപ്പിക്കാൻ പറ്റിയ ഒരാളെ എനിക്ക് കിട്ടുകയല്ലേ ഉണ്ടായത്. ഇനി ദീപ്തി മുഖേന എനിക്ക് വിക്രം ചേട്ടനെ കോണ്ടാക്ട് ചെയ്യാലോ. വിക്രം ചേട്ടനോ? ഇയാളുടെ ചേട്ടനാകുമ്പോൾ എൻ്റെയും ചേട്ടനായില്ലേ എന്ന് വരുൺ ഇങ്ങനെ ചോദിക്കുക. ആ ബന്ധം വളർന്നു. എനിക്ക് ദീപ്തിയോട് എന്തും പറയാമെന്ന അവസ്ഥയായി. എല്ലാ കാലത്തും അവൾ കൂടെ വേണം എന്നൊരു തോന്നൽ എനിക്കുണ്ടായി. അത് തെറ്റാണ് എന്ന് സ്വയം ശാസിച്ചെങ്കിലും മനസ്സത് സമ്മതിച്ച് തന്നില്ല. അങ്ങനെ ഒരു ദിവസം ഞാൻ അവളോട് ആ ആഗ്രഹം പറഞ്ഞു. പിന്നെ ഒരു ബീച്ചിൻ്റെ തീരത്ത് അവർ നിൽക്കുന്നതാട്ടോ കാണിക്കുന്നത്. ഹലോ, ഞാൻ വന്നിട്ട് എത്ര നേരമായി എന്നറിയാവോ എന്ന് ദീപ്തി ചോദിച്ചപ്പോൾ, അറിയില്ല, സമയം പോകുന്നത് എനിക്ക് അറിയാൻ പറ്റുന്നതേയില്ല. കടലിൽ നോക്കിയിരുന്ന അങ്ങനെയാ, ചില ആളുകളുടെ കൂടെയാണെങ്കിൽ പ്രത്യേകിച്ചും. എന്തായാലും തീരത്ത് എന്തായാലും കടൽ വന്ന് മരിച്ചു വീഴും എന്ന് പറയുന്നില്ലേ. മാത്രമല്ല തീരത്ത് എന്ത് എഴുതിയാലും കടൽ മായ്ച്ചു കളയില്ലേ. അതുപോലെ മനുഷ്യരുടെ പാസ്റ്റ് കളഞ്ഞ് പുതിയത് തുടങ്ങാൻ പറ്റുമോ? ഉറപ്പായിട്ടും പറ്റും വരുൺ. പക്ഷെ അതിനൊരു കാര്യം ചെയ്യണം. എന്ത് ചെയ്യണം? അങ്ങനെ ആഗ്രഹിക്കുന്നവർ സ്നേഹത്തിൻ്റെ ഒരു കടൽ കണ്ടെത്തണം.
അതിൻ്റെ തീരത്ത് പോയി ഏകാഗിയായിട്ട് ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ ഒരു സ്നേഹത്തിര വന്ന് അയാളുടെ ഉള്ളിലുള്ള എല്ലാ കറകളെയും മായ്ച്ചുകൊണ്ട് അങ്ങോട്ട് പോകും. അതോടെ അയാൾ വീണ്ടും ശുദ്ധനാകും. ഉറപ്പാണോ എന്ന് വരുൺ ചോദിച്ചു. ഉറപ്പായിട്ടും. ശരിക്കും സ്നേഹമേ ഒരു കടൽ പോലെയാ. അതിനുള്ളിൽ എത്ര നീന്തിയാലും വെറുപ്പിൻ്റെ തീരം കാണാനായിട്ടാവില്ല. അങ്ങനത്തെ സത്യം തന്നെയാ. എനിക്കതിനൊരു അവസരം തരാവോ എന്ന് വരുൺ ഇങ്ങനെ ദീപ്തിയോട് ചോദിക്കുകയാണ്. ദീപ്തിക്ക് മനസ്സിലായി വരുൺ ചോദിച്ചതിനർത്ഥം. ദീപ്തി പക്ഷേ വരുണിൻ്റെ മുഖത്തുനിന്ന് നോട്ടം മാറ്റി അങ്ങകലെ ആ കടലിലേക്ക് തന്നെ നോക്കി ഇങ്ങനെ ഇരിക്കുക. എൻ്റെ ചോദ്യം ദീപ്തിയെ വിഷമിപ്പിച്ചെങ്കിൽ അത് വിട്ടേരെ ദീപ്തി, ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ. ദീപ്തി അതിന് മറുപടി പറഞ്ഞില്ല. ദീപ്തി നടന്നു പോകുന്നതാണ്. ദീപ്തി ഇവനോട് ഒരു മറുപടിയും പറയാതെ ഇവനിൽ നിന്ന് മാറി അങ്ങ് നടന്ന് പോകുന്നതാണ് പിന്നെ വരുൺ കണ്ടത്. വരുൺ ഇങ്ങനെ കടലിലേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഞാൻ ആകെ ഒലിഞ്ഞു പോയ ദിവസമായിരുന്നു അന്ന്. ദീപ്തിയെ പ്രപ്പോസ് ചെയ്യരുതായിരുന്നു എന്നെനിക്ക് തോന്നിപ്പോയ നിമിഷങ്ങൾ. എല്ലാ അർത്ഥത്തിലും ഞാൻ തോറ്റുപോയി. വീണ്ടും പഴയ ജീവിതത്തിലേക്ക് തന്നെ മടങ്ങിപ്പോവോ എന്ന് ഞാൻ ഭയന്നു. ലഹരിയിലേക്ക് കൂപ്പുകുത്താൻ തുടങ്ങിയപ്പോഴൊക്കെ അവളുടെ മുഖം എന്നെ തടഞ്ഞു. അവളെൻ്റെ ജീവിതത്തിൽ വന്നാലും ഇല്ലെങ്കിലും ഞാൻ അങ്ങനെ ചെയ്യുന്നത് അവളോട് ചെയ്യുന്ന ചതിയാണെന്ന് എനിക്ക് തോന്നി. അവളെ അങ്ങനെ ചതിക്കാനായിട്ട് എനിക്ക് തോന്നിയില്ല. ആ സമയത്ത് അവളുടെ കോൾ എനിക്ക് വന്നു. പിറ്റേ ദിവസം ബീച്ചിൽ വെച്ച് കാണാന്നായിരുന്നു അത്. പിന്നെ കാണിക്കുന്നത് ബീച്ചിൽ ദീപ്തി ഇങ്ങനെ ഇരിക്കുകയാണ്. വരുൺ നടന്ന് ചെന്ന് ദീപ്തിക്ക് അരികിൽ ചെന്നിരുന്നു. ബീച്ചിൽ വേറെ ആരുമില്ല, ദീപ്തിയും വരുണും മാത്രം. വരുൺ, ദാ ഇത് കണ്ടോ? നീ വരും മുമ്പ് ഞാൻ ഉണ്ടാക്കി വെച്ചതാ, കണ്ടോ? ഇതിൻ്റെ പാതിയും കടൽ കൊണ്ടുപോയി. അധികം വൈകാതെ ഇത് മുഴുവൻ അലിഞ്ഞില്ലാതാകും. ജീവിതത്തിലേക്ക് നിന്നെ മടക്കി കൊണ്ടുവരാൻ ശ്രമിച്ച ഒരാളോടുള്ള ആരാധനയോ ബഹുമാനമോ മതിപ്പോ ആണ് ഇന്നലെ അങ്ങനെ ഒരു പ്രപ്പോസലിന് നിന്നെ പ്രേരിപ്പിച്ചതെങ്കിൽ അതിപ്പോൾ ഈ നിമിഷം ഈ കടൽ തീരത്ത് ഉപേക്ഷിക്കാം. കാരണം ആ സ്നേഹത്തിന് ഈ കാണുന്ന മൺവീടിൻ്റെ ആയുസ്സേ ഉണ്ടാവുള്ളൂ. പെട്ടെന്ന് മടുക്കും, ഇട്ടിച്ച് പോകാനായിട്ട് തോന്നും. അത്തരം ഏകപക്ഷീയമായിട്ടുള്ള തീരുമാനങ്ങളിൽ പങ്കാളി അനുഭവിക്കുന്ന തീവ്രമായ വേദന എത്രത്തോളമാണ് ഞെട്ടിട്ട് പോകുന്നവർക്കറിയില്ല. തിരയടിച്ച് വരും പോലെ ആ ഓർമ്മ മാസങ്ങളോ വർഷങ്ങളോ കഴിഞ്ഞാലും അവരിൽ തികട്ടി വന്ന് വീണ്ടും വീണ്ടും നമ്മളെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെയല്ല, 100% നീ സത്യസന്ധമായിട്ടാണത് ആവശ്യപ്പെട്ടത് എങ്കിൽ ദാ നിനക്ക് ഈ കൈ പിടിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ദീപ്തിയുടെ കൈ ദീപ്തി നീട്ടുകയാണ് കേട്ടോ. വരുൺ പതുക്കെ കൈയിലേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് ദീപ്തിയുടെ കൈയിലേക്ക് ആ രണ്ട് കൈ ഒരുമിച്ച് ചേർത്ത് ഇങ്ങനെ പിടിക്കുകയാണ് കേട്ടോ. മാത്രമല്ല വരുണിൻ്റെ മുഖത്ത് നിറപുഞ്ചിരിയും കണ്ണുകൾക്കൊരു നിറത്തിളക്കവും ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ആ മണ്ണ് വീട് കടൽ കൊണ്ടുപോയില്ല.
എന്തായാലും വരുണിന്റെ സ്നേഹവും വരുണിന്റെ ഇപ്പോഴത്തെ ആ ഒരു ഭാവമൊക്കെ സത്യമാണ് എന്ന് വേദയ്ക്ക് മനസ്സിലാവുകയാണ്. വേദ ചെന്ന് വിക്രത്തിനോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. പക്ഷേ വിക്രം അത് അംഗീകരിക്കാൻ തയ്യാറാവുന്നില്ല. എന്താണെങ്കിലും വിക്രത്തിന്റെ അഭിപ്രായം എന്താണെങ്കിലും പിന്നെ ഈ മലയ്ക്ക് പോയിട്ട് മാല ഊരിയതിന് ശേഷം മലയ്ക്ക് പോയിട്ട് തിരിച്ച് വന്നതിന് ശേഷം വരുണിനെ പോയി കാണണമെന്ന് വേദ പറയുകയാണ്. ഭാര്യാവേഷം അഭിനയിക്കുന്ന നടി പറയുന്നതല്ലേ എനിക്ക് കേൾക്കാൻ പറ്റുള്ളൂ എന്ന് വിക്രം പറയുന്നുണ്ട്. അപ്പോഴേക്കും വേദ പറഞ്ഞു, മലയ്ക്ക് പോയിട്ട് വരട്ടെ, എന്നിട്ട് വേണം ഈ നടിയുടെ കാര്യത്തിലും വേഷത്തിന്റെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കാനെന്ന്. മാത്രമല്ല വേദ വിക്രത്തിനോട് ഒരു വാക്ക് തരാനായിട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. അയ്യപ്പസ്വാമിയെ പിടിച്ച് സത്യം ചെയ്യണമെന്നും പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നാളത്തെ എപ്പിസോഡിലൂടെ ബാക്കി കാണാം. See okay, thank you.